നിയമക്കുരുക്കിൽ അടഞ്ഞുകിടന്നിരുന്ന പെരിഞ്ഞനം പഞ്ചായത്തിലെ പ്രളയപ്പുരയ്ക്ക് ശാപമോക്ഷം. എട്ട് കുടുംബങ്ങൾക്ക് കൂടി വീടിന്റെ താക്കോൽ കൈമാറി. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഗൃഹപ്രവേശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന നയമാണ് സർക്കാരിനുള്ളത്. ഈ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് നൽകണമെന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പ്രളയപ്പുരയുടെ ഭാഗമായിട്ടുള്ള വീടുകൾ പ്രളയബാധിതർക്ക് പുറമെ പ്രളയബാധിതരില്ലാത്ത എന്നാൽ ഭൂരഹിതരും ഭവനരഹിതരുമായ ആളുകൾക്ക് കൂടി വിതരണം ചെയ്യാം എന്ന ഒരു ഗവൺമെൻറ് ഉത്തരവിലേക്ക് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ ഒപ്പിട്ട് നാം കടന്നു വരുന്നത്. ദീർഘമായിട്ടുള്ളൊരു നാല് വർഷക്കാലം ബഹുമാനപ്പെട്ട എം എൽ എ ടൈസൺ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഫയൽ വായിച്ചാൽ എങ്ങനെയാകും ഒരു ഉത്തരവ് വഴിമാറി വരിക എന്നുള്ളതിൻ്റെ എല്ലാ നാൾവഴികളും ബോധ്യപ്പെടും. ഞാൻ റവന്യൂ വകുപ്പ് മന്ത്രിയായതിനു ശേഷം എനിക്ക് തോന്നുന്നത് ജില്ലാ കളക്ടർ വിളിച്ചു നടത്തിയ യോഗം ഉൾപ്പെടെ ഒരു എട്ടോ പത്തോ തവണ ഫയൽ നമുക്ക് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുത്താനും നിയമവകുപ്പും ദുരന്ത നിവാരണ വകുപ്പും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടക്കാലത്ത് ചീഫ് സെക്രട്ടറിയും ഒക്കെ കണ്ട് പലവിധ കൈകളിലൂടെ തിരിച്ചു വന്ന അവസാനം ഇത് കൊടുത്തേ മതിയാകൂ എന്ന കർശനമായ ധാരണയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയായിരുന്നു. സാധാരണ നിലയിൽ ഗവൺമെന്റിന്റെ ഒരു നയമാണ് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്. ആ കൂട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഭവന നിർമ്മാണ പദ്ധതിയായിട്ടുള്ള ലൈഫ് കൂടി സമാഹരിച്ചപ്പോൾ ഈ ഗവൺമെന്റ് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും ഭൂമിയും എല്ലാവർക്കും വീടും നൽകാവുന്ന ഒരു നാടായി കേരളം മാറണം എന്ന നിർബന്ധ ബുദ്ധിയിലേക്ക് കടന്നു. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. കേരളത്തിന് കഠിനമായിട്ടുള്ള സാമ്പത്തിക പ്രയാസത്തിന്റെ നടുവിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്ന് നിങ്ങളോട് പറയേണ്ടതില്ല. തണുത്തു വിറങ്ങലിച്ച ഈ ഫെബ്രുവരി എട്ടിന്റെ പ്രഭാതത്തിൽ മുഖ്യമന്ത്രി മുതൽ ഞാനും ടൈസൺ മാഷും അടക്കം കേരളത്തെ സ്നേഹിക്കുന്ന ജനപ്രതിനിധികളെല്ലാം ഡൽഹിയിൽ കുത്തിയിരുന്നതും ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി മുപ്പത്തൊന്ന് പ്രകാരം കേരളം സുപ്രീം കോടതിയെ സമീപിച്ചതും ഭരണഘടനയിൽ ഫെഡറലിസം എന്ന മര്യാദയിൽ കേരളത്തിന് കിട്ടാനുള്ള അവകാശങ്ങൾ തന്നേ തീരൂ എന്ന വാശിയോടെ കൂടിയുള്ള സമീപനത്തിന്റെ ഭാഗമായിട്ടാണ്. ആ പണമൊന്നും കേരളത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ആഡംബരത്തിനോ ആർഭാടത്തിനോ അല്ല. കേരളത്തിലെ അറുപത് ലക്ഷത്തോളം വരുന്ന അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ മനുഷ്യർക്കും പെൻഷന്റെ കുടിശ്ശിക തീർക്കൽ മുതൽ കേരളത്തിൽ എല്ലാവർക്കും ഭവനങ്ങളും ഭൂമിയും നൽകലടക്കമുള്ള സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വിലയിരുത്താനാണ്. ഞാനിത് പറയാൻ കാരണം, കേരളത്തെ എത്ര കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചാലും കേരളത്തിന് തരാനുള്ള അമ്പത്തിയേഴായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടിയല്ല, ഇനി കേരളത്തിൽ തരാനുള്ളതെല്ലാം തരാതിരിക്കാൻ തീരുമാനിച്ചാലും ജില്ലാ കളക്ടർക്കും എം എൽ എക്കും അറിയാമെന്ന് തോന്നുന്നു, india രാജ്യത്തിന്റെ ചരിത്രത്തിൽ അതിന്റെ ചെലവിന്റെ എഴുപത്തിനാല് ശതമാനവും ആഭ്യന്തര വരുമാനത്തിൽ നിന്ന് കണ്ടെത്തേണ്ടി വരുന്ന ഒരു സംസ്ഥാനം ഇരുപത്തെട്ടിടങ്ങളിൽ ഇന്ത്യയിൽ കേരളമല്ലാതെ മറ്റൊന്നില്ല. എഴുപത്തിനാല് ശതമാനവും പണം കേരളം ആഭ്യന്തര വരുമാനത്തിൽ നിന്ന് കണ്ടെത്തേണ്ട വിധം കേരളം ഒറ്റപ്പെട്ടു പോയി. പക്ഷേ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, ഈ ഗവൺമെന്റിന് വേണ്ടി കേരളത്തിൽ എത്ര പണം തരാതെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് കേരളത്തിന്റെ തലയ്ക്കുമീതെ ഒരു സൂര്യൻ ഉദിച്ചാൽ ആ സൂര്യന് അതിദരിദ്രരായ ഒരു കുടുംബത്തെയും കണ്ടെത്താൻ കഴിയാത്ത വിധം കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി ഇന്ത്യയിൽ മാറാൻ പോകുന്ന അത്ഭുതത്തിലേക്ക് കേരളം പോവുകയാണ്. അതുകൊണ്ട്
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ റോട്ടറി ക്ലബ്ബ് ഒരു കോടി രൂപ ചിലവഴിച്ച റവന്യൂ വകുപ്പിന്റെ മിച്ചഭൂമി സ്ഥലത്താണ് പ്രളയപുര നിർമ്മിച്ചിരിക്കുന്നത്. പ്രളയബാധിതരായ രണ്ട് കുടുംബങ്ങൾക്ക് മാത്രമേ താക്കോൽ കൈമാറിയിരുന്നുള്ളൂ. പ്രളയപുരയിലെ മറ്റു വീടുകൾ വിതരണം ചെയ്യാൻ ചില സാങ്കേതിക തടസ്സങ്ങൾ നിലനിന്നു. പഞ്ചായത്തിന്റെ എം എൽ എയുടെയും ജില്ലാ കലക്ടറുടെയും ഇടപെടലിനെ തുടർന്ന് ഫെബ്രുവരി പതിനാലിന് നടന്ന ക്യാബിനറ്റ് യോഗത്തിലാണ് സർക്കാർ പ്രളയപുരയിലെ ബാക്കി വീടുകൾ പ്രളയബാധിതർക്ക് പുറമെ ഭവൻരഹിതർക്കും ഭൂരഹിതർക്കും നൽകാൻ തീരുമാനിച്ചത്. ഇതേ തുടർന്ന് എട്ട് കുടുംബങ്ങൾക്ക് കൂടി വീട് കൈമാറി. ചടങ്ങിൽ E T Tyson M L A അധ്യക്ഷത വഹിച്ചു. പ്രളയപുരയുടേതുപോലെ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ ക്രിമിറ്റോറിയത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് പ്രവർത്തന സജ്ജമായെന്ന് E T Tyson M L A പറഞ്ഞു. നവകേരള സദസ്സിന്റെ ഭാഗമായി സംസ്ഥാനത്ത് എല്ലാ മണ്ഡലങ്ങളിലും ഒരു പുതിയ വലിയ പ്രൊജക്ട് ആരംഭിക്കുന്നതിൽ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് പദ്ധതിയാണ് നടപ്പാക്കുന്നത്. ഗതാഗത കുരുക്ക് നേരിടുന്ന മൂന്ന് പീടിക സെന്ററിലെ ട്രാഫിക് പ്രശ്നത്തിന് റോഡിന് വീതി കൂട്ടി പരിഹരിക്കും. മണ്ഡലത്തിലെ മറ്റൊരു പ്രധാന വികസന പദ്ധതിയാണ് ഒന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി ചിലവഴിച്ച് നിർമ്മിച്ച ഐസൊലേഷൻ വാർഡെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
അങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ രണ്ടുപേർ മാത്രമേ അങ്ങനെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവരുള്ളൂ എന്നുള്ള സാങ്കേതിക പ്രശ്നം വന്നു. അന്ന് മുതൽ പേപ്പർ തുടങ്ങി. ഞാൻ പറഞ്ഞു ഒട്ടും ഈ പേപ്പറിന്റെ പിന്നാലെ ഞാൻ അത്ര കൃത്യമായിട്ട് പറഞ്ഞു എല്ലാവരും ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും ഇത് കൃത്യമായി ഒരു പാവപ്പെട്ടവനെ നമുക്കറിയാലോ, വീടില്ലാത്തത് മാത്രമല്ല മൂവായിരം നാലായിരം രൂപയ്ക്ക് അല്ലെ സാധാരണ ഒരു ജോലി കൂലി ഒക്കെ ഉള്ള ഒരാള് പ്രതിമാസം കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, വീട് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്ന സാഹചര്യം, റോട്ടറി ക്ലബ്ബ് ഇത് നൽകിയിട്ട് അവർക്ക് കൊടുക്കുന്നില്ല സാഹചര്യം ഞങ്ങളെ സംബന്ധിച്ച് പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ടാക്കുന്ന സംഗതിയാണ്. എന്നാൽ അത് ബോധപൂർവ്വം നന്നായി കൈകാര്യം ചെയ്യാൻ ബന്ധപ്പെട്ട എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട് നന്നായി. പഞ്ചായത്ത് എനിക്ക് തോന്നുന്നു ഒരു അട്ടി ഉണ്ടാവും ഇതിന്റെ ഫയൽ സംബന്ധിച്ച് അപ്പോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയ കാര്യങ്ങൾ. ഒരു സന്ദർഭത്തിലാണെങ്കിൽ ഇത് അവസാനം ഇത് മതി, ഇഷ്ടമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ കൊടുക്കട്ടെ എന്നുള്ള രീതിയിൽ പോലും മനസ്സുകൊണ്ട് തീർച്ചയായും ആർക്കെങ്കിലും കൊടുക്കട്ടെ എന്നായി. ഇത് ഭൂമി, ഈ വീട് ആർക്കെങ്കിലും കൊടുക്കട്ടെ, ഇതിൽ ഞങ്ങൾ ഉദ്ദേശിച്ച ആളുകൾ കിട്ടാതെ വരുന്നൊരു സാഹചര്യം പോലും ഞങ്ങളുടെ മനസ്സിലുണ്ടായി.
എന്നാൽ എന്തുകൊണ്ടോ ഇപ്പോൾ ഞങ്ങൾ ഇതിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, അതിനൊക്കെ പരിശ്രമിക്കുമ്പോൾ, ആർക്കാണെന്ന് കൊടുക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചത് മുഴുവൻ ആൾക്ക് കൊടുക്കാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് കൊടുക്കാൻ പറ്റുമല്ലോ, അത് വളരെ ചെറിയ കാര്യമല്ല.
ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ മുഖ്യാതിഥിയായി.
ആ ഭാഗത്തിൽ ബഹുമാനപ്പെട്ട ടൈസൺ മാഷ്ക്കും ഞാൻ വിളിച്ചിട്ടുണ്ട്. മാഷ, എൻ്റെ പേര് കൃഷ്ണ തേജാണ്, പുതിയ ജില്ലാ കളക്ടറുടെ ചാർജ് എടുത്തിട്ടുണ്ടാണ്. പെട്ടെന്ന് മാഷ് പറഞ്ഞു, വളരെ സന്തോഷം, എനിക്കൊരു വലിയ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ഈ പ്രളയപ്പുരയെ കുറിച്ച്. ശരിക്കും പറയണമെങ്കിൽ ജില്ലാ കളക്ടർ ഇതിൽ ഒരു ചെറിയ രീതിയിൽ മാത്രമേ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ഭൂരിപക്ഷം നയൻറ്റി നയൻ പെർസെൻറ്റ് എല്ലാ കാര്യങ്ങളും എല്ലാ follow അപ്പ് ചെയ്തത് ബഹുമാനപ്പെട്ട രാജൻ മിനിസ്റ്ററും ബഹുമാനപ്പെട്ട എം എൽ എ ആണ്. ബട്ട് ആ വൺ പെർസെൻറ്റ് ആണെങ്കിലും ഇതിന്റെ ഭാഗമാകാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയതിന് വളരെ സന്തോഷം തോന്നി. Thank you so much.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് president Vineetha Mohandas, vice president N K Abdul Nasar, Kodungallur tahsildar Anilkumar, deputy tahsildar Ajitha, rotary club ഭാരവാഹികളായ അശോകൻ തറയിൽ, സച്ചിത്ത് തറയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എ കരീം, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ E R Sheela, Sayida Muthukoya Thangal, Hemalatha Rajkuttan, panchayat secretary K Sreekumar, village officer Shaibi, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.